പറവൂർ ഉപജില്ല എച്ച്എം ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ ഉച്ചപ്പട്ടിണി സമരം നടത്തി. ഉച്ചഭക്ഷണ പദ്ധതി കുടിശ്ശിക അനുവദിക്കുക, പാചകത്തൊഴിലാളികളുടെ വേതന കുടിശ്ശിക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണം ഉപേക്ഷിച്ച് പ്രതിഷേധിച്ചത്. എച്ച്എം ഫോറം കൺവീനർ ശ്രീജിത്ത് അശോക് ഉദ്ഘാടനം ചെയ്തു. Mary Ranimatha, Sabu K V, Unni K A, Chandraprabha N V, Neena K J, Dali A Jose, Binu K P, Sumitha C S എന്നിവർ സംസാരിച്ചു.
4 മാസമായി ഉച്ചഭക്ഷണ പദ്ധതിയുടെ കുടിശ്ശിക തുക ഞങ്ങൾക്ക് ലഭിച്ചിട്ട്. അപ്പോൾ ഇത് 4 മാസമായി ഇതൊരു വലിയ തുക കുടിശ്ശികയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണ പദ്ധതി നടത്തുവാനായിട്ട് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് മാനസിക പ്രയാസങ്ങളും നേരിടുന്നുണ്ട്. കുട്ടികൾക്ക് മുന്നിലെത്തുന്ന സാധാരണക്കാരനായ കുട്ടികൾക്ക് ഭക്ഷണം മുടങ്ങാതിരിക്കുവാൻ വേണ്ടി കടം വാങ്ങിയും ഞങ്ങളുടെ ഇപ്പോൾ പറഞ്ഞ PF വായ്പകളെടുത്തും സഹപ്രവർത്തകരുടെ ആഭരണങ്ങൾ പണയം വെച്ചും മറ്റുമാണ് പല സ്കൂളുകളിലും ഈ ഉച്ചഭക്ഷണ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 60,000 65,000 രൂപ മുതൽ 6.5 ലക്ഷം രൂപ വരെ ലഭിക്കുവാനുള്ള സ്കൂളുകൾ നമ്മുടെ ഈ ഉപജില്ലയിൽ ഉണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉപജില്ലയിലുണ്ട്. ഒരു കുട്ടിക്ക് 6 രൂപ നിരക്കിൽ LP വിഭാഗത്തിലും 8 രൂപ 16 പൈസ നിരക്കിൽ UP വിഭാഗത്തിലും പിന്നെ അതിന് പുറമെ മുട്ട, പാൽ എന്നതിന് സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ എന്ന രീതിയിൽ മറ്റൊരു കണക്ക് കൂട്ടലിലുമാണ് നമുക്ക് ഈ തുക സർക്കാർ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുകകൾ തന്നെ ഒരുമിച്ച് ഒരു മാസത്തെ നമ്മൾ ചെലവഴിക്കുന്നത് അധ്യാപകർ പാചക ചെലവിന് മാത്രമായിട്ടല്ല, ആഴ്ചയിൽ 2 ദിവസം പാൽ, ഒരു ദിവസം മുട്ട എന്ന രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുമുണ്ട്. ഇതിൻ്റെ തുക ചെലവഴിക്കുന്നതെല്ലാം ഒരുമിച്ചാണെങ്കിലും ഞങ്ങൾക്ക് ഈ തുക കിട്ടുന്നത് പല പല കഷ്ണങ്ങളായിട്ട് പല പല മാസങ്ങളായിട്ടാണ്. ഇപ്പോൾ അവസാനം കിട്ടിയ തുക സെപ്റ്റംബർ മാസത്തിൽ ലഭിച്ച കേന്ദ്രവിഹിതം എന്ന രീതിയിലുള്ള ഒരു 60% തുക മാത്രമാണ്. ഇനി ആ മാസത്തെ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ്റെ തുക കിട്ടാനുണ്ട്, 40% തുക സംസ്ഥാന വിഹിതം കിട്ടാനുണ്ട്. അതിനുശേഷം ഒക്ടോബർ മുതൽ ഇതുവരെ ഡിസംബർ വരെയുള്ള മാസത്തിലെ ഒരു തുകയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത വരുത്തിക്കൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. കടുത്ത തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഈ ഞങ്ങൾ സർക്കാരിൻ്റെ അല്ലെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങളുടെ ഈ ഒരു വിഷമം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ ഉച്ചപട്ടിണി സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
യാതൊരു നിവൃത്തിയുമില്ലാതെ നിവൃത്തികേടിൻ്റെ ഏറ്റവും അറ്റത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുകയും പ്രഥമ അധ്യാപകരായ ഞങ്ങൾ ഉച്ചഭക്ഷണം ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് സർക്കാരിൻ്റെയും അധികാരികളുടെയും പൊതുസമൂഹത്തിൻ്റെയും മുന്നിൽ ഞങ്ങൾ പ്രഥമ അധ്യാപകർ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാട് എത്തിക്കുക, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഉച്ചപട്ടിണി സമരത്തിന് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.